നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. This kid is special. അഞ്ചേ അഞ്ച് മിനിറ്റേ എടുത്തുള്ളൂ Xavi ഹെർണാണ്ടസിന് Lamine Yamal ഇൻ്റെ പ്രതിഭ എന്താണെന്ന് മനസ്സിലാക്കാൻ. പറയുന്നത് ജോഡി ക്രൈഫാണ്. പോയ സീസണിലാണ് Lamine Yamal ഇനെ Xavi വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയത്. പക്ഷെ അതിനു മുമ്പേ തന്നെ താരത്തെ കളിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നു Xavi ഹെർണാണ്ടസ്. പക്ഷേ Lamine Yamal കുട്ടിയാണ്. 16 വയസ്സിലാണ് അദ്ദേഹം കളിച്ചു തുടങ്ങുന്നത്, ടോപ്പ് ഡിവിഷനിൽ കളിച്ചു തുടങ്ങുന്നത്. അതിനു മുമ്പ് അദ്ദേഹത്തിന് പ്രൊഫഷണൽ കോൺട്രാക്റ്റ് ഇല്ല, യൂത്ത് ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു താരത്തെ കളിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം വെയിറ്റ് ചെയ്തതാണ് എന്നിപ്പോൾ ജോഡി ക്രൈഫ് തുറന്നങ്ങ് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഞാൻ ഓർക്കുന്നു, ആദ്യ സമയത്ത് Lamine Yamal ട്രെയിനിങ്ങിന് വന്നപ്പോൾ 5 മിനിറ്റ് അത് നോക്കി നിന്നിട്ട് കോച്ച് Xavi, ആ സമയത്ത് ചാവിയാണ് കോച്ച്, അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, this kid is special എന്ന്. ചാവിക്ക് അദ്ദേഹത്തെ നേരത്തെ തന്നെ, Lamine Yamal ഇനെ നേരത്തെ തന്നെ കളിപ്പിക്കണമായിരുന്നു, അരങ്ങേറ്റം കുറിക്കാൻ അവൻ അനുവദിക്കണമെന്നുണ്ടായിരുന്നു. ബട്ട് യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് ഒരു പ്രൊഫഷണൽ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നില്ല Lamine Yamal ഇന് എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ ജോഡി ക്രൈഫ് പറയുന്നത്. ഈ ചെറിയ പ്രായത്തിൽ 16 വയസ്സിൽ 17 വയസ്സിലൊക്കെ നമ്മെ വിസ്മയിപ്പിക്കുകയാണ് Lamine Yamal. ഒരു തർക്കവും സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഇങ്ങനെ നമ്മെ ഈ പ്രായത്തിൽ വിസ്മയിപ്പിച്ചവർ വളരെ കുറവാണ്. പരിക്കില്ലാതെ നീണ്ടകാലം കളിക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും Lamine Yamal അത്ഭുതങ്ങൾ കാണിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. Barcelona ക്ക് വലിയ പ്രതീക്ഷയാണ് അവനിലുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.